ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലിന്റെ പാട എടുത്ത് കളയുന്നവരായിട്ട് എത്ര പേരുണ്ടായിരുന്നു? ഞാനിങ്ങനെ എടുത്ത് കളഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണേ. പാൽപ്പാട കാണുമ്പോൾ എന്തോ എനിക്കിഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അടിപൊളി ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ എല്ലാ ദിവസവും പാല് തിളപ്പിക്കുമല്ലോ, അതിന്റെ പാട ഇങ്ങനെ എടുത്ത് ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഇതിപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണേ. അതിങ്ങനെ ഫ്രിഡ്ജിന്റെ ഡോറിലോ അല്ലെങ്കിൽ ഫ്രീസറിലോ സൂക്ഷിക്കാം. ഒരു ബോട്ടിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളത് ഒരു പാനിലോട്ടിട്ട് പാൻ ചൂടാക്കി നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇതിപ്പം പാൻ ചൂടാക്കി ഞാൻ ഒഴിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി നല്ല ബ്രൗൺ കളറാവണം. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് തിളയ്ക്കണം. ചെറിയ ലോ ഫ്ലെയിമിലിട്ടാൽ മതി. കണ്ടില്ലേ, ഇതിപ്പോൾ തിളച്ച് തിളച്ച് കുറച്ച് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അതിന്റെ നെയ്യ് അതിൽ നിന്ന് വിട്ട് വിട്ട് വരുന്ന കണ്ടോ? ഇതല്ല, ഇത് കുറച്ചുകൂടെ നല്ല ബ്രൗൺ കളറാവണം. നല്ല ബ്രൗണിഷ് ആവുമ്പോൾ നല്ല നെയ്യുടെ മണമൊക്കെ വരും. കുറച്ചുകൂടെ ഒന്ന് ശരിയാവാനുണ്ട്. കണ്ടോ, തിളയ്ക്കുന്ന കണ്ടോ, നന്നായിട്ട് നെയ്യ് വരുന്ന കണ്ടോ? നമുക്കൊരു മായവും ചേർക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെടുത്ത് കളയുന്ന പാൽപ്പാടയുണ്ടെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ നന്നായിട്ട് ശരിയായിട്ടുണ്ട്. ഈ വിട്ട് കിടക്കുന്നത് നമ്മുടെ നെയ്യാണ് കേട്ടോ. ഞാൻ പാനിലാണ് ഇത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഡയറക്റ്റ് കുപ്പിയിലോട്ട് ബോട്ടിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ താഴെ പോവും. അതുകൊണ്ട് ഞാൻ സ്പൂണ് കൊണ്ട് കോരി ഒഴിക്കുകയാണ്. അതിനുവേണ്ടി നല്ലൊരു പാത്രം ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ ബോട്ടിൽ പാൽപ്പാട കൊണ്ടാണ് എനിക്ക് ഈ ഒരു പാത്രത്തിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം കിട്ടുന്നുണ്ട്. നമുക്ക് കാണാവേ. ഒരു മായവും ചേർക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു ബോട്ടിൽ നിറച്ച് ആയപ്പോൾ എനിക്ക് ഇത്രയും നെയ്യ് കിട്ടിയിട്ടുണ്ട്.